നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ജൂനിയറുടെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഒരു കൺക്ലൂസീവ് സിഗ്നൽ ലഭിക്കണം എന്ന ആവശ്യത്തിലേക്ക് സാന്റോസ് മാറിയിരിക്കുന്നു എന്ന് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. Neymar ജൂനിയറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ജൂൺ 30-ന് അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞ് എങ്ങോട്ട് എന്നുള്ള ചോദ്യമുണ്ട്. സാന്റോസിന് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ താല്പര്യമുണ്ട്. അതേസമയം താരത്തിന് മറ്റ് ക്ലബ്ബുകളിൽ നിന്ന് അന്വേഷണങ്ങൾ വരുന്നുണ്ട് എന്നുകൂടി ഗ്ലോബോയുടെ റിപ്പോർട്ടുണ്ട്. അതായത് ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കുന്ന ടീമുകൾ ജൂൺ 10 വരെ അവർക്ക് പുതിയ താരങ്ങളെ സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി ചില ക്ലബ്ബുകൾ എൻക്വയറി നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഗ്ലോബോ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം Neymar ജൂനിയറും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫും വളരെ അവെയറാണ്. ഇപ്പോൾ അങ്ങനെ ക്ലബ്ബ് വേൾഡ് കപ്പിലേക്ക് പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും സാന്റോസിൽ നിന്ന് വിട്ടുപോകുന്നത് ഒരു നിരാശാജനകമായിട്ടുള്ള അവസ്ഥയിലായിരിക്കും. അത് ഫാൻസിനെ ഫ്രസ്ട്രേറ്റഡ് ആക്കും, അവരിൽ നിന്ന് പ്രതികരണം ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അതൊക്കെ പരിഗണിച്ചുകൊണ്ടൊരു തീരുമാനത്തിലേക്ക് ഉടൻ എത്താതിരിക്കുകയാണ് ഇപ്പോൾ Neymar Jr. എന്നാൽ ഇവിടെ കൃത്യമായിട്ട് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു, ഇമ്മീഡിയറ്റ്ലി ഒരു കൺക്ലൂസീവ് സിഗ്നൽ സ്ട്രൈക്കറുടെ ഭാഗത്തുനിന്ന് വേണം, whether he continues or not എന്നുള്ള വിഷയത്തിൽ. അതനുസരിച്ചാണ് അവർ കോൺട്രാക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നതും പ്രൊജക്റ്റ് അദ്ദേഹത്തിന് മുന്നിലേക്ക് സമർപ്പിക്കാനൊക്കെ നിൽക്കുന്നതുമെന്നാണ് ഗ്ലോബോയുടെ റിപ്പോർട്ട്. ഇതിൽ ഒരു 85 മില്യൺ ബ്രസീലിയൻ റിയാസിൻ്റെ ഒരു ഡെറ്റുണ്ട്. അത് ഇതുവരെ സാന്റോസ് അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളുമുണ്ട്. അത് ഡിസംബർ വരെ നീട്ടിവെച്ചുകൊണ്ട് എമൗണ്ട് കൊടുക്കുക എന്നുള്ള ഒരു പ്ലാനിലേക്കാണ് സാന്റോസ് പോകുന്നത് എന്നുകൂടി ബ്രസീലിയൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ചുരുക്കത്തിൽ Neymar ഉടെ ഭാവിയുടെ കാര്യത്തിൽ കോംപ്ലിക്കേറ്റഡ് ആണ് വിഷയമെന്നർത്ഥം. അദ്ദേഹം ഒരു വർഷം കൂടി അവിടെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തെ താങ്ങാനുള്ളൊരു ഫൈനാൻഷ്യൽ പൊസിഷൻ സാന്റോസിനുണ്ടോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം വലിയ പ്രതീക്ഷയോടുകൂടി നല്ല എഫേർട്ട് എടുത്ത് കൊണ്ടുവന്ന Neymar ജൂനിയർക്ക് സ്പോർട്ടിംഗ്ലി ആ എക്സ്പെക്റ്റേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, ബിലോ പാർ ആയിരുന്നു അതിൻ്റെ ഒരു റിട്ടേൺ എന്നാണ് ഇപ്പോൾ സാന്റോസ് വിലയിരുത്തുന്നത്. അതായത് 5 മാസക്കാലത്തെ കോൺട്രാക്റ്റ് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് ടീമിന് വേണ്ടി നന്നായിട്ട് ആ കാലഘട്ടത്തിൽ കളിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷയെങ്കിലും വെറും 12 മത്സരങ്ങളിലാണ് അദ്ദേഹം ഇറങ്ങിയത്. പലവട്ടം പരിക്കും മറ്റു പ്രശ്നങ്ങളുമൊക്കെയായി വളരെ കുറഞ്ഞ മത്സരങ്ങൾ മാത്രം കളിച്ചു, കുറഞ്ഞ സമയം മാത്രം കളിച്ചു. അങ്ങനെ ആ തിരിച്ചുവരവ് അത്ര മികച്ച ഒരു വരവായിരുന്നില്ല. ആരാധകർക്കതിൽ നിരാശയുണ്ട്. ഇനിയിപ്പോൾ അവസാനം കളിച്ച മത്സരത്തിലാവട്ടെ പെനാൽറ്റി ഏരിയയിൽ വെച്ച് ബോള് കൈകൊണ്ട് ഹാൻഡിൽ ചെയ്തതിന് റെഡ് കാർഡും കിട്ടിയിട്ടാണ് പോയത്. അങ്ങനെയാണ് അദ്ദേഹം കരിയർ അവസാനിപ്പിക്കുന്നതെങ്കിൽ, അതായത് സാന്റോസിലെ കരിയർ അവസാനിപ്പിക്കുന്നതെങ്കിൽ അത് ആരാധകരുടെ ഇടയിൽ വലിയ രോഷമുണ്ടാക്കും.
ഇതുകൂടി ഇപ്പോൾ കൺസിഡർ ചെയ്യുന്നുണ്ട് Neymar ജൂനിയറും സംഘവും. അതുകൊണ്ട് തന്നെ ഒരു തീരുമാനം ഇമ്മീഡിയറ്റ്ലി എടുക്കേണ്ടതുണ്ട്. അത് എന്ത് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. എന്നാൽ ചില ക്ലബ്ബ് വേൾഡ് കപ്പ് ടീമുകൾ അദ്ദേഹത്തിന് വേണ്ടി രംഗത്തുണ്ട് എന്നുകൂടി വാർത്ത വരുമ്പോൾ എന്താവും നെയ്മറുടെ ഭാവി എന്നുള്ളത് കാത്തിരുന്ന് കാണണം. അതേസമയം ഒരു കാര്യം കൂടി ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ക്ലബ്ബ് വേൾഡ് കപ്പ് പോലുള്ള വലിയൊരു മത്സരം കളിക്കാൻ Neymar ഇപ്പോൾ സജ്ജനാണ്, ശാരീരികമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, സജ്ജനാണ്. വേണമെങ്കിൽ അത്തരമൊരു കാൽവെപ്പ് അദ്ദേഹത്തിന് നടത്താം. അപ്പോഴും ഈ ഒരു പ്രശ്നം സാന്റോസ് ആരാധകരുടെ ഫ്രസ്ട്രേഷനും മറ്റും അദ്ദേഹത്തെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ എന്ത് തീരുമാനം വരും കാത്തിരുന്ന് കാണാം. കമ്മിങ് ഡേയ്സിൽ തന്നെ ഒരു ഫൈനൽ ഡിസിഷൻ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.